BJPയോട് താല്പര്യം തോന്നാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മോദിയുടെ ഒരു ഇൻഫ്ലുവൻസാണ്. കാരണം മോദി ഗവൺമെൻറ് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ട്രാൻസിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലാത്തതായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ
സുരേഷ് ഗോപി സാറിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് അവന്തിക നോക്കിക്കാണുന്നത്?
സുരേഷ് ഗോപി ചേട്ടൻ രാഷ്ട്രീയത്തിനുപരി ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റീനെ ചേർത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ഇടതും വലതൊക്കെ മാറി മാറി ഭരിച്ചിട്ടും ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരു ബേസിക് ഡെവലപ്മെൻറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രം ഈ സെക്ഷലി വരുന്ന കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്? എപ്പോഴും എന്താ പറയുക, ഭയങ്കര ബോൾഡായിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഈ ഒരു ലൈഫിൽ അത് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട്?
ലൈഫിൽ ഞാൻ പല ഡിസിഷൻ എടുക്കുമ്പോഴും എനിക്ക് അത് എൻ്റെ ഈ ബോൾഡ്നെസ്സാണ് എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത്. കാരണം പല തീരുമാനം ജീവിതത്തിൽ പല നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഈ ഒരു ബോൾഡ് എന്നൊരു വേണം, നമുക്കത് വേണ്ടത് തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പുറംചട്ട നമ്മൾ വെക്കുമ്പോൾ നമ്മളുള്ളിൽ വീക്കാണെങ്കിലും ആളുകൾക്ക് പെട്ടെന്ന് അത് അറിയാൻ പറ്റില്ല.
പെട്ടെന്ന് അറിയാൻ പറ്റില്ല, ഉള്ളിൽ എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. അത് നമ്മളെ ഉള്ളിൽ എന്താണെന്ന് മറ്റുള്ളവരെ അറിയിക്കണ്ടല്ലോ.
അത് ഭയങ്കര ചലഞ്ചിങ് അല്ലേ? അത് ചില സമയത്ത് കയ്യിൽ നിന്ന് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവില്ലേ?
അതുണ്ട്, ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
നമ്മൾ ഒരിക്കൽ നേരത്തെ കണ്ടിട്ടുണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു പാർട്ടി ഒരു പരിപാടിയുടെ ഒരു സമയത്ത് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അന്ന് ഞാൻ ഇപ്പം അത് കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്തത്, BJP ആ ഒരു ചായ്വുള്ള ഒരാളാണ്.
അതെ അതെ.
സാധാരണ കമ്മ്യൂണിറ്റിയിൽ പെട്ടുന്ന ആൾക്കാരൊക്കെയും ഒരു ഇടത് പക്ഷത്തോട് കൂടുതലും അനുകൂലിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ചോദിക്കുന്നത് ശരിയാണോ എന്നും എനിക്ക് അറിഞ്ഞൂടാ. അവന്തിക പക്ഷേ ഒരു BJP ചായ്വുള്ള ഒരാളാണ്.
അതെ അതെ.
അതെന്തുകൊണ്ട് ആ ഒരു പാർട്ടിയോട്?
BJPയോട് താല്പര്യം തോന്നാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മോദിയുടെ ഒരു ഇൻഫ്ലുവൻസാണ്. കാരണം മോദി ഗവൺമെൻറ് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ട്രാൻസിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലാത്തതായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു മോദി സർക്കാരിൻ്റെ കുറേ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ BJPയിലേക്ക് കയറുന്നത്. പിന്നെ എനിക്കൊരു വിശ്വാസമുള്ളത് കാരണം ഇടതും വലതൊക്കെ മാറി മാറി ഭരിച്ചിട്ടും ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരു ബേസിക് ഡെവലപ്മെൻറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം only hope for the transgenders BJPയിൽ work ചെയ്യുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ BJPയിലേക്ക് പോയത്.
ഇപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. സുരേഷ് ഗോപി സാറിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് അവന്തിക നോക്കിക്കാണുന്നത്? ആൾ ഒരുപാട് സർജറിക്കാണെങ്കിൽ പോലും ആൾ ഒരുപാട് സഹായങ്ങൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ അവന്തിക നോക്കിക്കാണുന്നത്?
സുരേഷ് ഗോപി ചേട്ടൻ രാഷ്ട്രീയത്തിനുപരി ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റീനെ ചേർത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. കാരണം വെച്ചാൽ ട്രാൻസ് കമ്മ്യൂണിറ്റി തന്നെ പല രാഷ്ട്രീയത്തിലുള്ള ആളുകളുണ്ട്. അപ്പം ഇപ്പം കുറേ പേരുടെ സർജറി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം ആളുടെ ഫണ്ടിൽ നിന്ന്. അപ്പോൾ അതിൽ പല രാഷ്ട്രീയത്തിലുള്ള ആളുകളും ഉള്ളതാണ്. അപ്പം ഇവരെ ഒന്നും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാറ്റി നിർത്താതെ ഒരു മനുഷ്യനായി കണ്ടുകൊണ്ട് നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ ആ വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് നല്ല രീതിക്കുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കിടയിൽ. നല്ല നല്ല പ്രവർത്തനങ്ങൾ ആൾ ചെയ്തു വരുന്നുണ്ട്.
ഇപ്പൊ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സമൂഹത്തിലേക്ക് കയറി വന്നിട്ടുള്ള ആൾക്കാരാണ്. ഒരു പറയുകയാണെങ്കിൽ പടവെട്ടി പൊരുതി വന്നിട്ടുള്ള ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോ അവന്തിക നിൽക്കുന്ന ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇപ്പോ ബാക്കിലേക്ക് ആലോചിക്കുമ്പോൾ ഒരുപാട് പ്രൗഡ് ഫീലിംഗ് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ, സ്വന്തം ഇഷ്ട വസ്ത്രത്തിൽ ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലില്ലായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇത്രയധികം മാറിയതിൽ വളരെയധികം സന്തോഷം. കാരണം പണ്ട് കാലത്തൊക്കെ ഞാനൊക്കെ സമൂഹത്തെ പേടിച്ച് ജീവിച്ചിരുന്നതാണ്. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനൊക്കെ ഭയങ്കര പ്രയാസമായിട്ടുള്ള സന്ദർഭങ്ങളാണ്. അപ്പോൾ ഇപ്പം ഞാൻ എന്താണോ അങ്ങനെ തന്നെ ജീവിക്കുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
ഇപ്പോ നേരത്തെ ആ ഒരു സമൂഹം ഇപ്പോഴത്തെ സമൂഹം തമ്മിൽ ഒരുപാട് മാറ്റമുണ്ടല്ലോ.
അതെ
എന്നാൽ അതിനകത്ത് കുറെ ആളുകളൊക്കെ ഇപ്പോഴും എന്താ പറയാ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾക്ക് ഒരു എതിരായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ
ഇപ്പോൾ ഈവൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊരു ഫോട്ടോ ഇട്ടാൽ പോലും അതിന് നൂറുകണക്കിന് കമന്റുകൾ വളരെ നെഗറ്റീവായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ടായിരിക്കും ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രം ഈ സെക്ഷലി വരുന്ന കമന്റുകളും കാര്യങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്?
കാരണം വേറൊരു പണിയില്ലാതെ ഞരമ്പ് രോഗികളാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവർക്കാണ് ഇങ്ങനെ കുത്തിയിരുന്ന് ഓൺലൈനിൽ ഇത്തരം ആഭാസതരങ്ങൾ പറയാനൊക്കെ. അത് വേണം, അത് ഇരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതില്ലാതെ അതുണ്ടെങ്കിൽ ഒരു ബൂസ്റ്റിംഗ് ആണ്. നെഗറ്റീവും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. അതങ്ങനെ നമ്മളെ അവിടെ കുറിച്ച് ആ ഒരു സൈഡിൽ നമ്മളെക്കുറിച്ച് അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത് നമുക്ക് നല്ലതാണ്.
വളവാണെന്ന്.
അതെ.
ഇപ്പോ അവന്തിക എന്താ ചെയ്യണേ?
ഇപ്പം ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇനി എനിക്കിപ്പം ബാക്കി എഡ്യൂക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ
ഇപ്പൊ ആക്ടിവിസം ആ ഒരു
ഉണ്ട് ഉണ്ട് ഉണ്ട്. പൊളിറ്റിക്കൽ ഫീൽഡിലായാലും ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങളായാലും അതെല്ലാം ഒന്നിച്ച് കൊണ്ടുപോകണം.
ഈ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ പാരവെപ്പും കാര്യങ്ങളും ഒക്കെ, എന്താ പറയാ, ഇപ്പം നമ്മൾ നല്ല കാര്യം ചെയ്താൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ഉണ്ടാവും.
അപ്പോൾ അതിപ്പോ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിലാണെങ്കിൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളതൊക്കെ നമ്മൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നെഗറ്റീവുകൾ വരുന്നതൊക്കെ ഒരു സൈഡിലങ്ങ് കടന്നോളും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി കുറച്ച് പേഴ്സണൽ ലൈഫിലേക്ക് വരാം. ഇപ്പോൾ വിവാഹം ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഡിവോഴ്സിന്റെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ വിവാഹത്തിൽ നിന്ന് എന്താണ് അവന്തിക പഠിച്ചത്?
അതെ. വിവാഹത്തിൽ
വിവാഹത്തിൽ നിന്നും വിവാഹമോചനത്തിൽ നിന്നും.
നിന്ന് പഠിച്ചത് ഒരിക്കലും വിവാഹം കഴിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത്. കാരണം വിവാഹം കഴിക്കും എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയണത്, അല്ലാതെ നല്ല നല്ല റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. എനിക്കുണ്ടായ ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലായതിനു ശേഷം വീട്ടിൽ സംസാരിച്ചിട്ട് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ വീട്ടിലൊക്കെ സപ്പോർട്ടായിരുന്നു, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാളും നല്ല മനുഷ്യനായിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷമാണ് പെട്ടെന്ന് സഡൻലി അയാളുടെ സ്വഭാവം മാറുന്നതും പിന്നീട് എൻ്റെ കുറേ സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി പണയം വെച്ചിട്ട് അയാൾ ധൂർത്തടിച്ച് നടക്കുക, അങ്ങനത്തെ ഒരു ഇഷ്യൂസ്. പിന്നെ സംശയരോഗം, അത് വലിയൊരു പ്രശ്നം തന്നെയാണ് ലൈഫിൽ. എന്നെ സംശയിക്കുക, അങ്ങനത്തെ മീൻസ് ട്രാൻസായതിൻ്റെ പേരിലാണ് എന്നെ സംശയിക്കണത്. ഈവൻ എൻ്റെ കസിൻസിനെ, അത് മെയിലായിട്ടുള്ള ഏതെങ്കിലും കസിൻസിനെ വിളിച്ചാൽ പോലും അവർ വെച്ച് സംശയിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതിജീവിക്കാൻ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അവിടെ എനിക്ക് തുണയായത് എൻ്റെ അമ്മ മാത്രമാണ്. കാരണം ഞാൻ അമ്മയോട് എപ്പോഴും പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ലാസ്റ്റ് ടൈമിൽ എന്നെ ഇങ്ങനെ ഇയാൾ കടന്ന് കുറേ ഉപദ്രവിച്ചപ്പം ഞാൻ കിടന്ന് കരഞ്ഞ് ഞാനങ്ങനെ സൂയിസൈഡിലേക്കൊക്കെ പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ച് സംസാരിച്ച അമ്മ പറയും, നിനക്ക് വേണമെങ്കിൽ വിട്ട് കളയുക എന്ന ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. ആ വാക്കിൻ്റെ പുറത്താണ് ഞാൻ ഡിവോഴ്സ് എന്ന് പറഞ്ഞ ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കണത്. അപ്പം ഞാൻ അന്ന് തന്നെ ഞാൻ ദൃഢമായ തീരുമാനമെടുത്തു, എനിക്കിനി വേണ്ട. കാരണം എന്നെ അടിമയായിട്ട് കാണുന്നതും എന്നെ ഉപദ്രവിക്കുന്നതും എന്നെ സെക്ഷുവലി ആണെങ്കിലും അബ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിനെ എനിക്കൊരു ലൈഫ് പാർട്ട്ണറായിട്ട് വേണ്ട എന്ന തീരുമാനമെടുക്കുകയും ഞാൻ എൻ്റെ ലൈഫ് സ്വതന്ത്രമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
ഇപ്പൊ ഈ ഒരു ലൈഫ് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്ത് പോകുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം എനിക്ക് വേറൊരു എന്താ പറയുക, മുന്നോട്ട് പോകണമെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മേലെ ഒരു അധികാര കേന്ദ്രങ്ങളില്ല. എനിക്കെൻ്റെ ഇഷ്ടത്തിനുള്ള വസ്ത്രം ധരിക്കാം, എൻ്റെ ഇഷ്ടത്തിന് സഞ്ചരിക്കാം, എൻ്റെ ഇഷ്ടത്തിന് ഫുഡ് കഴിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ അവന്തികയുടെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താ ഇനി ലൈഫിൽ?
എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ അധികാരങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ അംഗീകരിക്കപ്പെടാത്തത്. നമ്മൾ ഓരോരോ അധികാര സ്ഥാനങ്ങളിൽ വരുമ്പോൾ സമൂഹം നമ്മളെ അംഗീകരിക്കുകയും ചെയ്യും. അപ്പം എനിക്ക് മിനിമം ഒരു IAS എങ്കിലും എഴുതിയെടുക്കണം എന്ന് ഏറ്റവും വലിയ ആഗ്രഹമുണ്ട്. ഇല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫീൽഡിലായാലും വല്ല മന്ത്രി MLA ഒക്കെ ആകണമെന്നിങ്ങനെ ആഗ്രഹം, ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ.
ചെറിയ ചെറിയ മന്ത്രിയോ MLA.
അപ്പം അതും നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം ഗ്രാസ് റൂട്ടിൽ ഇപ്പോഴും താഴെ കിടക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഒരു ഡെവലപ്മെൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പം അവിടെ മാറ്റങ്ങൾ ഉണ്ടാവണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്.
അത് നടക്കട്ടെ, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. നമസ്കാരം.
Thank you.